കേരളത്തിൽ ആദ്യമായിട്ട് പാൽപ്പൊടി ചേർക്കാതെ പാലുണ്ടാക്കുന്ന ടെക്നോളജി എളനാട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. സോ അത് കാണാൻ വേണ്ടി നമ്മളിന്ന് വണ്ടി ഓടിച്ച് എളനാട് തന്നെ എത്തിയിട്ടുണ്ട്.
കുറേ എക്സ്പോ കണ്ടക്ട് ചെയ്തിട്ടാണ് ഈ ഒരു മെഷീൻ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയത്. ഈ മിൽക്കിനെ ഇവാപ്പറേറ്റ് ചെയ്ത് പൗഡറാക്കി നമ്മൾ ആ പൗഡറാണ് ഈ സാധാരണ മിൽക്കിൽ ചേർക്കുന്നത്.
ഓക്കെ,
ഈ കൺസെപ്റ്റിൽ ഓട്ടോമാറ്റിക് നമ്മൾ എന്ത് ചെയ്യണു, പാലിൽ നിന്ന് വെള്ളം സെപ്പറേറ്റ് ചെയ്ത് ഈ എസ് എൻ എഫിനെ ഓട്ടോമാറ്റിക് ആ പാലിലുള്ള എസ് എൻ എഫിനെ വെള്ളം മാറ്റുമ്പോൾ ഓട്ടോമാറ്റിക് കൂടുന്നു. അതിങ്ങനെയാണ് നമുക്ക് പാൽപ്പൊടി ചേർക്കാത്ത ഒരു പാല് നമുക്ക് ജനങ്ങൾക്ക് മുമ്പ് ഏറ്റവും ആദ്യമായിട്ട് കേരളത്തിൽ കൊടുക്കാൻ പറ്റിയത്.
നേരത്തെ പറഞ്ഞതുപോലെ സെവൻറ്റി ടു എയ്റ്റി പെർസെന്റ് വാട്ടറാണ്. ആ വാട്ടറാണ് നമ്മുടെ പാലിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്തെടുത്ത വെള്ളമാണ്. ഇത്രയും ക്ലിയർ ആയിട്ടുള്ള വെള്ളം, പ്യുവർ ക്ലീൻ വാട്ടർ. അതാ ഈ ഒരു ഫിൽട്രേഷൻ കാരണമാണ് പാലിൽ അങ്ങനെ ചെയ്ത് പാൽപ്പൊടി ഇല്ലാതെ ഇനി പാല് എളനാടിന് കൊടുക്കാൻ പറ്റും.
നമ്മൾ കറന്റ് ഇപ്പൊ നമ്മുടെ കേരള മാർക്കറ്റിലേക്ക് നമ്മൾ ഒരു ദിവസം ഇവിടുന്ന് ഒരു one point two to one point four lakh litres നമ്മൾ ഇവിടുന്ന് പ്രോസസ് ചെയ്ത് നമ്മൾ ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്യുന്നുണ്ട്.
ഇതാണ് അവരുടെ തിക്കേഡ്. ഞാൻ യൂഷ്വലി വീട്ടിൽ നമ്മൾ വീട്ടിൽ വാങ്ങുന്ന ഇതാണ്. എനിക്ക് കമ്പാരിറ്റീവ്ലി ഒരുപാട് തൈര് യൂസ് ചെയ്തതിൽ എളനാടിന്റെ തിക്കേഡാണ് കുറച്ച് കൂടുതൽ എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ഒക്കെ.
കേർഡിന്റെ മെഷീനാണ് പുതിയത്.
ഓ, ഇത് പുതിയ മെഷീൻ അല്ലേ?
ആ ഇത് നമ്മുടെ ഹൈ സ്പീഡ് മെഷീനാണ് വരുന്നത്. നമ്മുടെ ഈ മെഷീൻ നോക്കി അറിയാൻ പറ്റും, സ്പീഡ് നയൻറ്റി ഫൈവ് പാക്കറ്റ്സ് ആണ്.
ഒരു മിനിറ്റിൽ
ഒരു മിനിറ്റിൽ നയൻറ്റി ഫൈവ് പാക്കറ്റ്സ് ആണ് വരുന്നത്. പിന്നെ ഇതാണ് പുതിയതായിട്ട് വരുന്ന ഫോർട്ടിഫിക്കേഷന്റെ നമ്മൾ വിറ്റാമിൻ എയും ഡിയും നമ്മൾ ആഡ് ചെയ്തിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
ഫോർട്ടിഫൈഡ് ആഡ് ചെയ്യുന്നുള്ളതാണ്. പാൽപ്പൊടി യൂസ് ചെയ്യാതെ പാലിന് തന്നെ എസ് എൻ എഫിന്റെ ക്വാണ്ടിറ്റി കൂട്ടാൻ പറ്റുന്ന പുതിയ മെഷീനാണ് ദേ ഇരിക്കുന്നത്. സോ ഈ മെഷീൻ കാരണമാണ് അത് പോസിബിൾ ആവുന്നത് തന്നെ.
നമ്മൾ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ നമ്മുടെ ഡയറിയിലേക്ക് വരുന്ന മിൽക്ക്, നമ്മുടെ സ്വന്തം പ്രൊക്യൂർമെന്റ് ചെയ്യുന്ന നമ്മുടെ ചില്ലിംഗ് സെന്ററിൽ നിന്ന് വരുന്ന നമ്മുടെ മിൽക്കിനെ അതിൽ നിന്ന് തന്നെ നമ്മൾ കണ്ടൻസ്ഡ് സ്കിം മിൽക്ക് ഉൽപ്പാദിപ്പിച്ച് അത് നമ്മുടെ പ്രോഡക്റ്റുകളുടെ എസ് എൻ എഫ് അഡ്ജസ്റ്റ്മെന്റ് വേണ്ടി ഉപയോഗിക്കുക എന്നുള്ളതാണ് നമ്മുടെ മെയിൻ മോട്ടീവ്. അതിലൂടെ നമുക്ക് എപ്പോഴും ഫ്രഷ് ആയിട്ടുള്ള പ്രോഡക്റ്റ് കസ്റ്റമറിലേക്ക് എത്തിക്കാൻ വേണ്ടി നമുക്ക് സഹായിക്കും. അതിനു വേണ്ടിയുള്ള മെഷീനാണ് ഈ കാണുന്നത്. ഇതിൽ നടക്കുന്ന ഒരു പ്രക്രിയ എന്ന് പറയുന്നത് റിവേഴ്സ് ഓസ്മോസിസ് എന്നൊരു പ്രോസസ് ആണ് നടക്കുന്നത്. നമ്മൾ ഹൈ പ്രഷറിൽ ഏകദേശം പതിനഞ്ച് കെ ജി പ്രഷറിൽ നമ്മുടെ മിൽക്കിനെ, കണ്ടൻസ് സ്കിം മിൽക്കിനെ നമ്മുടെ ഈ ഉള്ള ആർ ഒ ഫിൽറ്ററിലൂടെ നമ്മൾ കയറ്റി ഇറക്കും. അത് കാരണം മിൽക്കും ബാക്കി ആ മിൽക്കിൽ അടങ്ങിയിരിക്കുന്ന വെള്ളവും രണ്ടും സെപ്പറേറ്റ് ആയിട്ട് ഒരു സൈഡിലൂടെ നമുക്ക് ഹൈ കോൺസെൻട്രേറ്റ് ആയിട്ടുള്ള കണ്ടൻസ് സ്കിം മിൽക്ക് കിട്ടും.
സെപ്പറേറ്റ് ആയി.
മറ്റൊരു ഭാഗത്തൂടെ ആ മിൽക്കിൽ അടങ്ങിയിരിക്കുന്ന വാട്ടർ നമുക്ക് പെനിട്രേറ്റ് ആയിട്ട് ഔട്ട് ചെയ്യാൻ പറ്റും.
ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന ഇപ്പൊ ഇതൊരു നോർമൽ നമ്മൾ കവർ ഉണ്ട്. അപ്പൊ നമ്മൾ തൈര് പൊക്കി എടുക്കുമ്പോൾ ആ കവർ നമ്മൾ യൂഷ്വലി പാല് പോലെ ഇങ്ങനെ പൊങ്ങി വരുന്ന എക്സ്പെക്ട് ചെയ്യില്ല. പക്ഷെ ഇത് സെറ്റ് ആയിട്ടിരിക്കുന്നതാണ്. ഈ കേട് സെറ്റ് ആയിട്ടിരിക്കുന്നതാണ്. പാലിൽ മാത്രമാണോ അത് വേറെ ഏതെങ്കിലും പ്രോഡക്റ്റിൽ ഇപ്പൊ നമുക്കിനി അങ്ങനെ പൊടി യൂസ് ചെയ്യാതുണ്ടോ?
തീർച്ചയായിട്ടും നമ്മുടെ പാല്, തൈര്, ഇപ്പൊ കപ്പ് തൈരുകളുണ്ട്, പൗച്ച് തൈരുകളുണ്ട്, കുപ്പി പാലുണ്ട്, അതേപോലെ തന്നെ പാക്കറ്റ് പാലുണ്ട്. നമുക്ക് പാല് ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ എസ് എൻ എഫ് ആവശ്യമായ ഏതൊക്കെ പ്രൊഡക്റ്റ് ഉണ്ടോ അതിലൊക്കെ ഞങ്ങൾ പാൽപ്പൊടി മാറ്റി ഈ ടെക്നോളജി പ്രകാരം ഉണ്ടാക്കുന്ന പാലാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. ഇപ്പൊ കേരളത്തിൽ നിന്ന് ആദ്യത്തെ ബ്രാൻഡാണ് സൗത്ത് ഇന്ത്യ പ്രസൻസിലേക്ക് ഡയറി ബ്രാൻഡ് പോയത്. ബാക്കിയെല്ലാം നോർമലി സൗത്ത് ഇന്ത്യയിൽ നിന്ന് കേരളത്തിലേക്ക് വരാണ് പതിവ്. ഇപ്പോൾ തിരിച്ച് ആദ്യമായിട്ട് നമ്മളൊരു കേരള ബ്രാൻഡ് സൗത്ത് ഇന്ത്യ കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എയിം ചെയ്യുന്നത്. നമ്മൾ തമിഴ്നാട് ഒരു ഒരുവിധം എല്ലാ ഡിസ്ട്രിക്റ്റിലും നമ്മുടെ എളനാട് ബ്രാൻഡ് വിൽക്കുന്നുണ്ട്. അതേപോലെ തന്നെ ബാംഗ്ലൂരും നമ്മൾ ഒരു ലാസ്റ്റ് വൺ ഇയർ ആയിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സൗത്ത് ഇന്ത്യയിൽ നല്ല സ്ട്രോങ് ആക്കുക എന്നുള്ളതാണ് എളനാടിൻ്റെ മെയിൻ എയിം.